ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി കലക്ട്രേറ്റ് March നടത്തി. മാർച്ച് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു.
ഇരുപത് വർഷമായി ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കവർച്ചയും കൊള്ളയും സി ബി ഐ അന്വേഷിക്കുക, ദേവസ്വം മന്ത്രി രാജിവെക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബി ജെ പി വയനാട് ജില്ലാ കമ്മിറ്റി കലക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. പ്രധാന കവാടം പോലീസ് ബാരിക്കേഡ് വെച്ച് അടച്ചു. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ മുദ്രാവാക്യങ്ങളുയർത്തി കവാടത്തിലേക്ക് പാഞ്ഞടുത്ത ബി ജെ പി പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചെങ്കിലും വിഫലമായി. ഇതോടെ ഒരു കൂട്ടം പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി മുദ്രാവാക്യം വിളിച്ചു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു. ശബരിമല ശാസ്താവിന്റെ സ്വർണം മോഷ്ടിക്കപ്പെട്ടെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൈമാറിയത് ആരാണെന്ന് സർക്കാർ പറയണമെന്നും എം ടി രമേശ് ആവശ്യപ്പെട്ടു.
നിങ്ങൾക്ക് ശബരിമല ശാസ്താവിന്റെ ക്ഷേത്രം നവീകരിക്കാനല്ല നിങ്ങൾക്ക് ആവശ്യം. അവിടെ എത്തുന്ന കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് സൗകര്യമൊരുക്കി കൊടുക്കലല്ല നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങളുടെ ലക്ഷ്യം പണമുണ്ടാക്കലാണ്. അങ്ങനെ ശബരിമലയെ പണമുണ്ടാക്കാനുള്ള വേദിയാക്കി മാറ്റാമെന്ന് സി പി എം വിചാരിച്ചാൽ അത് നടക്കാൻ വേണ്ടി പോകുന്നില്ല എന്ന് ഈ സർക്കാരിനെ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ എല്ലാ ശ്രമവും ഞങ്ങൾ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് ഞങ്ങൾ കണക്ക് പറയും. അയ്യപ്പന്റെ മുതൽ മോഷ്ടിച്ചവരാരായാലും, അത് മുഖ്യമന്ത്രിയായാലും ശരി, വകുപ്പ് മന്ത്രിയായാലും ശരി, അവരെല്ലാവരെയും കേരളത്തിൽ പരസ്യ വിചാരണ ചെയ്യപ്പെടും.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവേൽ അധ്യക്ഷനായി. ബി ജെ പിയുടെയും വിവിധ മോർച്ചകളുടെയും ഭാരവാഹികളും സമരത്തിൽ പങ്കെടുത്തു. C V Shibu, Wayanad vision, Kalpetta.